പാലക്കാട് ജില്ലാ വരണാധികാരി ഇടതുപക്ഷത്തിന്റെ തടവറയിലെന്നും തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ഇരട്ട വോട്ട് വ്യാപകമായി ചേർത്ത എൽ ഡി എഫും യു ഡി എഫും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് ലിസ്റ്റ് നൽകിയിട്ടും നടപടിയില്ലെന്നും പാലക്കാട് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ രണ്ടു മാസത്തിനുള്ളിൽ വന്ദേ ഭാരത് ട്രെയിൻ ബാംഗ്ലൂരിലേക്ക് ആരംഭിക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഇരട്ട വോട്ടുകൾ ചേർത്തിരിക്കുന്നത് ഇടതുപക്ഷവും യു ഡി എഫും. ഈ നൂറ് ശതമാനം വോട്ടും ഇരട്ട വോട്ടുകളുടെ പിന്നിലുള്ളത് ഇടതുപക്ഷവും യു ഡി എഫുമാണ്.
ഇരട്ട വോട്ടുകൾ ചേർത്തത് യു ഡി എഫും യു ഡി എഫും.
അതായത് സി പി എമ്മും യു ഡി എഫിലെ കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെയുള്ള കക്ഷികളാണ്. നിങ്ങൾക്ക് ഞങ്ങൾ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് ഞങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ അത് പരിശോധിക്കാനോ അതിൽ ഒഴിവാക്കാനുള്ള ശ്രമമൊന്നും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തിട്ടില്ല.
ഈ അടിസ്ഥാനത്തിലുള്ള ഇലക്ഷൻ കമ്മീഷന്റെ
ഞങ്ങൾ അതിന്റെ ബൂത്ത് വൈസുള്ള പ്രിന്റ് ഔട്ട് ഇലക്ഷൻ കമ്മീഷൻ ലഭിക്കാവുന്ന തരത്തിൽ ആളുകളുടെ ഫോട്ടോ അടക്കമുള്ള ലിസ്റ്റാണ് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തത് പെൻഡ്രൈവ്.
ബൂത്ത് തലത്തിലുള്ള പ്രിന്റൗട്ട് ഫോട്ടോ ഉൾപ്പെടെ